കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുന്നു. ഇന്നലെ ആഗോള വിപണിയിൽ സ്വർണ്ണവില കുതിച്ചുയർന്നതുകൊണ്ട് ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില 160 രൂപ കൂടി. ഒരു ഗ്രാമിന് 20 രൂപ കൂടി, ഒരു പവന് 160 രൂപ കൂടി 37,680 രൂപ ആയി മാറി. 160 രൂപയാണ് ഇന്ന് പവന് കൂടിയത്. 37,680 ആയി. സ്വർണ്ണവില ആഗോള വിപണിയിൽ ഇന്നലെ രാത്രി നല്ല രീതിയിൽ ഉയർന്നിരുന്നു. അത് തന്നെ അല്പം ഒന്ന് കുറഞ്ഞത് അവസാനം പുലർച്ചയോടെ അടുത്ത്, അതായത് മാർക്കറ്റ് ശനി ഞായർ ദിവസത്തേക്ക് അടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് മാത്രമാണ് ആ വലിയ ഇടിവിൽ നിന്ന്, ഉയർച്ചയിൽ നിന്ന് ഒരു ചെറിയ ഇടിവ് വന്ന് കേരളത്തിൽ ഇത്രയും ഒരു ചെറിയ പൈസ കുറയുന്ന രീതിയിലേക്ക് മാറിയത്. Indian Real ഇത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഓക്കെ, അങ്ങനെയാണ് സ്വർണ്ണവിലയുടെ പോക്ക് ഇപ്പോൾ കാണുന്നത്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സ്വർണ്ണവിലകളിൽ വലിയ ഒരു മാറ്റം ഉണ്ടായേക്കില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, മാർക്കറ്റ് അടഞ്ഞു കിടക്കുന്നത് കൊണ്ട്. ഇന്നലെ ആഗോള വിപണിയിൽ ഒരു 5 US ഡോളറിൻ്റെ അത്ര മുകളിലേക്ക് പിന്നെ അവസാന നിമിഷം ക്ലോസ് ചെയ്യുന്ന അവസ്ഥയിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ ഒരു 9 മണി 10 മണി എന്ന സമയത്ത് വൻ ഉയർച്ചയിലേക്ക് പോയിരുന്നു. എങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, പുലർച്ചെ സമയത്തേക്കാണ് അത് കുറഞ്ഞു വന്നത്. അത് വളരെയധികം കുറഞ്ഞു വന്നു. അതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് കൂടുതൽ ഗോൾഡ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവിധ മാറ്റങ്ങളും വരാൻ പോകുന്ന ദിവസത്തെ വിലയും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയും.